പരിശുദ്ധ അമ്മയൊക്കെ സോ ബ്യൂട്ടിഫുൾ എന്ന് പറയില്ലേ? Holy Mother is so beautiful. പരിശുദ്ധ അമ്മയ്ക്ക് ഭയങ്കര സൗന്ദര്യ, എപ്പം നോക്കിയാലിങ്ങനെ സ്നേഹം ഒഴുകണ തരത്തിൽ അല്ലേ? പരിശുദ്ധ അമ്മയുടെ ഉള്ളിലിങ്ങനെ സ്നേഹം നിറഞ്ഞ് സ്നേഹം ഒഴുകാണ്. ആ പരിശുദ്ധ അമ്മയുടെ ആ വ്യക്തിത്വത്തിന് നമുക്കൊന്നും ഇടിച്ചു താഴ്ത്തി കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നിറഞ്ഞിരിക്കുക സ്നേഹം കൊണ്ട്. ആ സ്നേഹം അപ്പൊ സൗന്ദര്യം വേണമെങ്കിൽ അടക്കം ഈ ദൈവസ്നേഹം നിറയണം. അല്ലാണ്ട് പുറത്ത് കുറച്ച് ചായ അടിച്ച് വെച്ചിട്ട് കാര്യമില്ല, Makeup ഇട്ട് കുറേ ചായ അടിച്ച് വെച്ച് കാര്യമില്ലല്ലോ.
No.
അപ്പൊ പരിശുദ്ധ അമ്മയിലൊക്കെ ഈ സ്നേഹം ജീവനൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പിയിരിക്കുമ്പോൾ ആ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെ ഒത്തിരി പേർക്ക് ഈ ദൈവസ്നേഹം ഒഴുക്കിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് സന്യാസത്തിനുള്ള വിളി എന്നൊക്കെ പറയുന്നത് എന്താ? ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് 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 അത് മറ്റുള്ളവരിലേക്ക് ഒഴുക്കണം. ജീവൻ മുന്നോട്ടെടുക്കണം. ജീവൻ സ്റ്റോപ്പ് ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം ജീവൻ പ്രൊമോട്ട് ചെയ്യണം. Yes or no?
Yes.
Yes.
അങ്ങനെ ജീവിക്കുക, അതാണ് സന്യാസത്തിന്റെ ആനന്ദം.
Yes.
പരിശുദ്ധ അമ്മയുടെ പോലെ ജീവിക്കുക എന്നുള്ളതാണ് സന്യാസത്തിന്റെ ആനന്ദം. അപ്പൊ നമ്മളെയൊക്കെ നോക്കുമ്പോ ആ അവള് പരിശുദ്ധ അമ്മയുടെ പോലെ തന്നെ ഇരിക്കുന്നു, ഹോ എന്തോ ഒരു ചായ പരിശുദ്ധ അമ്മയോട്. മുഖമൊക്കെ മുഖം പോലെ അങ്ങനെ വേണം. ചിലർ പറയും എൻ്റെ ഹൃദയത്തിൽ അങ്ങനെയാ, മുഖത്തിന് എന്തോ പ്രശ്നമുണ്ട് അല്ലേ, കണ്ണിന് എന്തോ പ്രശ്നം, മൂക്കിനെന്തോ പ്രശ്നം. അപ്പൊ ഈ അസൂയയും കോപവും ജീവനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ അടിഞ്ഞു കൂടുമ്പോഴാണ് നമ്മുടെ സൗന്ദര്യം ഇല്ലാണ്ടായി പോണേ അല്ലേ?
Yes.
ബ്യൂട്ടി പാർലറിലൊന്നും അവർക്കൊന്നും ചെയ്യാനറിയില്ല, അവർക്ക് അതിൻ്റെ മീതെ എന്തെങ്കിലും തേച്ച് വെക്കാനേ പറ്റൂ. പിന്നെ പ്ലാസ്റ്റിക് സർജറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തോരം സക്സസ്ഫുൾ ആവും.
ഈ ഈ ഒരു സങ്കീർത്തനം തന്നെ സാം വൺ തേർട്ടി നയൻ
സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത്.
അതിൽ പറഞ്ഞത് തന്നെ ഒരിക്കൽ ഒരു ധ്യാനത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് ഇപ്പോ ഇപ്പത്തെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പെട്ടെന്ന് തന്നെ സെൽഫിലേക്ക് പോയി, ഇതൊരു അഹങ്കാരത്തിന്റെ ബേസിലാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ഇൻസെക്യൂരിറ്റി മൂലം നമ്മൾ അരക്ഷിത അവസ്ഥ, ഒരു അരക്ഷിത അവസ്ഥ മൂലം നമ്മൾ കുറെ മേക്കപ്പ് ഇടുകയും നമ്മളെ രൂപം തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യും.
അരക്ഷിത അവസ്ഥ. ആ
പക്ഷെ ഈ ഒരു സങ്കീർത്തനം
ഇത് രണ്ട് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ, ഒരിക്കൽ മാറ്റിയിട്ട് പിന്നെ വേറെ രൂപത്തിലേക്ക്.
അപ്പോ ഈ ഒരു സങ്കീർത്തനം ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. Because കർത്താവ് നിന്നെ കണ്ടു. എനിക്ക് ഈ ഒരു കാര്യം ഈ
യേശുവെന്നെ കണ്ടു
കണ്ടു
യേശു എന്നെ കണ്ടു
തന്റെ ചങ്ക് തന്നു.
എന്നെ ചങ്ക് തന്നു.
Okay,
അപ്പൊ ഈ ഒരു കാര്യത്തില് അപ്പൊ നമ്മളെ ശരിക്കുള്ള രൂപം, ഇപ്പൊ പറഞ്ഞ പോലെ ശരിക്കുള്ള രൂപത്തിലാണ് ഈശോ സൃഷ്ടി, ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. അപ്പൊ ആ രൂപത്തിന്റെ ഫുൾഫിൽമെന്റിലേക്ക് വരാൻ ഇപ്പൊ തന്നെ നമ്മൾ അബോർഷനെ പറ്റി പറഞ്ഞു തീർന്നപ്പോ നമ്മളിപ്പോ ആയിരിക്കുന്ന അവസ്ഥ, in case if I was aborted when I was a child, ഞാൻ ഒരിക്കലും ഇങ്ങനെ ആയി തീരില്ലല്ലോ. അപ്പൊ അങ്ങനെ ഈച്ച് ഒരു ചൈൽഡിന് ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് ടു ബിക്കം എ പേഴ്സൺ, ഒരു fully right and potential
right and potential, അവകാശവും അതിൻ്റെ ഒരു കഴിവും ആ ഫുൾഫിൽമെന്റിൽ.
to become a fully formed person. കർത്താവിലേക്ക് അടുക്കുന്ന, കർത്താവിന്റെ ആത്മാവിനോട് ഒന്നായി ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി മാറാനുള്ള ഒരു എല്ലാ റൈറ്റും പൊട്ടൻഷ്യലും ഉണ്ട്. അത് നമ്മൾ എടുത്ത് മാറ്റരുത് ഏതൊരു രീതിയിലും. ബാക്കിയുള്ളവർ സംസാരത്തിലാണെങ്കിലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. ആ പോയി ലൈക്ക് ഒരു കൊളോക്കിയൽ പോയി ചാവടാ അങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷേ as a child if you grow up hearing all of that, ആ ഒരു അങ്ങനത്തെ ഒരു എൻവയൺമെന്റിൽ അത് കേൾക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിൽ അങ്ങനെ പറയുകയാണെങ്കിൽ അത് ഉള്ളിലേക്ക് ബിൽഡപ്പ് ആകും. നമ്മൾ പുറമേ കാണുന്ന സാഹചര്യങ്ങൾക്ക് അത് ഉപരിയായിട്ട് ഉള്ളിൽ തന്നെ നമ്മുടെ മാനസികാവസ്ഥയിൽ ഇതെല്ലാം പ്രവേശിക്കും. നമ്മളെങ്ങനെ കാണുന്നു, ആൾക്കാരെ നമ്മളെങ്ങനെ നോക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവരുടെ ജീവനെതിരായിട്ട് നമ്മൾ അവർക്ക് അതുപോലത്തെ നോട്ടങ്ങളോ അതുപോലത്തെ സംസാരങ്ങളോ ഒരു ഇൻഹ്യൂമൺ ആയിട്ടുള്ള രീതിയിൽ നമ്മളെ അപ്രോച്ചസ്, അത് നമുക്ക് ബാക്കിയുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് അവരതിനെ റിയാക്ട് ചെയ്യണം. So if you are kind enough, if you are കർത്താവിനോട് ചേർന്നിരിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലായിട്ട് നമുക്ക് അതിൽ നിന്ന് നമ്മളെ തന്നെ മാറ്റാം. ബാക്കിയുള്ളവർ അങ്ങനെ കാണു കാണുവാണെങ്കിൽ അവരെയും തടയാം. Because ഇതൊരു ജീവനെതിരായിട്ട് ഈ സൂസൈഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ പറഞ്ഞോളൂ. അപ്പൊ അങ്ങനത്തെ ഒരു പാപത്തിലും ഈ ഒരു പാപം ഈ ഒരു കമാൻഡ്മെന്റ് താഴെയും വരും. ബാക്കിയുള്ളവരെ പുൾ ബാക്ക് ചെയ്യുക, അവരുടെ അവരുടെ ജീവിതം നയിക്കണതിൽ നിന്ന്, കർത്താവിലേക്ക് അടുക്കുന്നതിൽ നിന്ന് അവരെ പിന്നാക്കം വലിക്കുക. ഇതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന സ്മോൾ സ്മോൾ തിങ്സ്, നമ്മുടെ വേർഡിങ്സ്, നമ്മുടെ ഡൂയിങ്സ്, അതൊക്കെ it should be always promoting life. അല്ലെങ്കിൽ അവരുടെ ജീവിതം കുറച്ചും കൂടി ഒരു സന്തോഷപ്രദം, അല്ലെങ്കിൽ കുറച്ചും കൂടി ജീവിക്കാൻ തോന്നുന്ന ഒരു രീതിയിലുള്ള അപ്രോച്ചസ് ആയിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്ന്.
ഇപ്പം നമ്മൾ ദൈവത്തിൻ്റെ വചനം ആത്മാവിൻ്റെ വാളാന്ന് പറയണു. അപ്പം നമ്മുടെ വാക്കുകളും കൊല്ലാൻ തക്ക വിധമുള്ള ചില വാളുകളായിട്ട് മാറും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വാ തുറന്ന് വരുന്ന വാക്കുകൾ എന്ത് തരം വാളായിട്ടാണ് മാറുന്നത്. നമ്മുടെ വാക്ക്, ഓരോ വാക്കും വാളാണ്, വാള്, സ്വോർഡ്. അത് ദൈവത്തിൻ്റെ വചനം വരണമെങ്കിൽ നല്ല രീതിയിലുള്ള സ്വോർഡായിരിക്കും, വാളായിരിക്കും, അല്ലേ? എഫെസോസ് ആറാം അധ്യായത്തിൽ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുവിൻ.
ആത്മാവിന്റെ വാളെടുക്കുകയും
ഈ തിന്മയ്ക്കെതിരായി പോരാടണമെങ്കിൽ ആത്മാവിൻ്റെ വാള് നമുക്ക് ആവശ്യമുണ്ട്. ദൈവവചനം നമ്മുടെ വായിൽ നിന്ന് വരുന്ന വന്നിട്ട് ഒരു വാളായിട്ട് രൂപപ്പെടും.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വായിന്ന് മൂന്ന് വാക്കുകൾ വരുന്നുണ്ട്. ആ മൂന്ന് വാക്കുകൾ കൂടി ഒരു വാള് ഇതേ ഫോം ആവണം. എങ്ങനത്തെ വാളുകളാണ് ഓരോ ദിവസവും നമ്മുടെ വായിൽ നിന്ന് വരുന്നത്? What kind of sword? അത് ഒന്നുകിൽ ദൈവവചനത്തിൻ്റെ ഫലം ചെയ്യുന്ന വാളായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യരെ കൊല്ലുന്ന വാളായിരിക്കും. അഞ്ചാം പ്രമാണത്തിന് എതിരായി പോകുന്ന വാളുകളാണ് എൻ്റെ വായിൽ നിന്ന് വരുന്നത്. നമ്മൾ വാ തുറന്ന് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു.
അധരം
നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യനോ ഹൃദയത്തിലെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന്. അപ്പൊ നമ്മുടെ വായിൽ നിന്ന് ഏത് തരം വാളുകളാ ഫോം ആവണേ? ആരോടെ പറയണ? അയാളുടെ നേരെ ആ വാള് പോവാണ്. ആ വാള് പോയി എന്ത് ചെയ്യുന്നു അയാളുടെ ജീവിതത്തിൽ? ജീവനെ നശിപ്പിക്കുകയാണോ അതോ ജീവനെ പ്രൊമോട്ട് ചെയ്യാണോ? കാരണം ജീവനെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ചില ദുഷ്ടൻ്റെ കൂരമ്പുകൾ നമ്മൾ കെടുത്തേണ്ടി വരും. വിശ്വാസം എന്ന പരിചയമാണ്. പക്ഷെ ഈ വാള്, ദൈവവചനമാകുന്ന വാള് നമ്മൾ ഉപയോഗിച്ച് ആവശ്യമില്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇരുതല വാളിനേക്കാൾ
മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി
ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും
വിവേചിക്കുന്നതുമാണ്.
ചില വിശുദ്ധർക്ക് പരഹൃദയ ജ്ഞാനം ഉണ്ടെന്ന് പറയും. അതെന്തുകൊണ്ടാ? അവരുടെ ഹൃദയത്തിൽ നിന്ന് ഈ ദൈവവചനമാകുന്ന വാള് വന്നിട്ട് അത് വേറൊരാളുടെ ഉള്ളിലേക്ക് തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയും. Divide soul and spirit. അപ്പൊ സോൾ ഫ്രം സ്പിരിറ്റ്. അപ്പൊ സോളിൻ്റെ സ്പിരിറ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് എന്താണിത് ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കുള്ള ഉദ്ദേശം എന്താ, ശരിക്കുള്ള നിയോഗം എന്താ, ശരിക്കുള്ള വിചാരം എന്താ, ശരിക്കുള്ള ചിന്ത എന്താന്ന് വിവേചിക്കാൻ പറ്റും ദൈവവചനമാകുന്ന വാളുപയോഗിച്ച്. അല്ലെങ്കിൽ നമ്മുടെ വായേന്ന് വേറെ എന്ത് തരം വാളുകളൊക്കെ വരണേ? ആ വാളിങ്ങനെ കറങ്ങി കറങ്ങി അന്തരീക്ഷത്തിൽ കറങ്ങി ഒരാളുടെ കഴുത്ത് വെട്ടായിരിക്കും ചിലപ്പോൾ, അല്ലേ? അങ്ങനെ സംഭവിക്കണേ, നമുക്ക് കാണാൻ പറ്റണില്ല എന്ന് വിചാരിച്ചു. Okay,
Saint Matthew chapter five five twenty one.
കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ഇത് ഒരു ഓപ്ഷൻ ഉണ്ട് that either your words അല്ലെങ്കിൽ ഒരു ബ്രദറിനെ സിസ്റ്റർ ഹേറ്റ് ചെയ്യുമ്പോൾ വെറുക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ശിക്ഷയ്ക്ക് കാരണം അല്ലെങ്കിൽ സെയിന്റ് ജോൺ ടെൻ ടെൻ, ഞാൻ വന്നത്
ന്യായവിധിക്ക്, ജീവനുണ്ടാകാനും
സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അപ്പൊ നമ്മുടെ വാക്കുകൾ ജീവൻ നൽകാൻ പറ്റും, സമൃദ്ധമായി നൽകാൻ പറ്റും, അല്ലെങ്കിൽ ഒരാളെ കൊല്ലാനും പറ്റും, ജീവൻ നശിപ്പിക്കാനും പറ്റും. അപ്പൊ ഇന്ന് മുതൽ ശ്രദ്ധിക്കാം, എന്താണ് വാ തുറന്നാ വരണേ. ഏ ഒരു വചനല്ലേ, നിങ്ങളുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാ. അതെവിടെയാ? രണ്ട് സ്ഥലത്തുണ്ട്.
Five nine and Psalm five nine and Romans three thirteen.
സങ്കീർത്തനം Okay, വായിക്ക്.
സങ്കീർത്തനം അഞ്ച് ഒമ്പത്. അവരുടെ അധരങ്ങളിൽ സത്യമില്ല, അവരുടെ ഹൃദയം നാശകൂപമാണ്, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്, അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു.
തൊണ്ട തുറന്ന ശവക്കുഴിന്ന്. ചിലരുടെ തൊണ്ട തുറന്ന ശവക്കുഴി. ശവക്കുഴിയുടെ പ്രത്യേകത എന്താ? ശവക്കുഴി തുറന്ന എന്താ? ദുർഗന്ധം. അതായത് നമ്മുടെ വാക്കുകൾക്ക് ദുർഗന്ധമാണോ ഉള്ളത്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പോലെ സുഗന്ധമാണോ? ചിലരുടെ തൊണ്ട തുറന്ന ശവക്കുഴി പോലെ. ശവക്കുഴി തുറന്ന എന്താ വരിക? അതാണ് ചിലരുടെ തൊണ്ടേന്ന് വരികയെന്ന്. പിന്നെ
Romans
Romans Three thirteen.
three thirteen.
അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്, അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു, അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്.
ആ, അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷം. എന്നിട്ട് സർപ്പം ഇങ്ങനെ വിഷം ചീറ്റണ പോലെ അങ്ങോട്ട് ചീറ്റും വാ തുറന്ന. അതൊക്കെ കൊല്ലില്ലേ സർപ്പം വിഷം ചീറ്റിയ, വിഷം വന്ന. അങ്ങനത്തെ വാക്കുകളാണോ, അങ്ങനത്തെ തൊണ്ടയാണോ, അങ്ങനത്തെ വായയാണോ, അങ്ങനത്തെ അധരമാണോ? ചെക്ക് ചെയ്യാം. യാക്കോബ് സ്ലിഹായുടെ ലേഖനത്തിലെ മൂന്നാം അധ്യായത്തിൽ നാവിനെ പറ്റി പറയുന്നുണ്ട്. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണെന്ന് പറയുന്നുണ്ട്. Saint James chapter three.
Taming the tongue തന്നെയാണ് പാരഗ്രാഫ്.
മലയാളത്തിൽ നാവിന്റെ ദുരുപയോഗം അല്ലേ, ചാപ്റ്റർ ത്രീ. നാവ് തീയാണെന്നൊക്കെ പറയുന്നുണ്ട്. Three six.
നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയാൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു.
നാവ് ഒരാളിങ്ങനെ കൊല്ലാൻ തക്ക വിധം അതിന് പറ്റും. അതുപോലെ തന്നെ കണ്ണിനെ പറ്റിയും പറയുന്നുണ്ട് അല്ലേ, സെയിൻറ്റ് മാത്യു ചാപ്റ്റർ സിക്സിൽ കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ കുറ്റമറ്റതായിരിക്കും. അപ്പൊ നമ്മൾ ഈ കണ്ണിൽ കൂടിയാണ് ഓരോന്നും വലിച്ചെടുക്കുക. അത് നമ്മുടെ ഉള്ളിൽ പോയിട്ട് ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയി, ഒരു പ്രക്രിയ കൂടെ കടന്നു പോയി വായിക്കൂടെ അങ്ങോട്ട് വരും.
ആ
ആറ് ഇരുപത്തിരണ്ട്.
ആറ് ഇരുപത്തിരണ്ട്.
ആറ് ഇരുപത്തിരണ്ട്.
കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്.
ഉം.
കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും.
മുഴുവൻ പ്രകാശിക്കും.
അപ്പൊ എവിടെ നമ്മൾ നോക്കണേന്നൊക്കെ, എന്താണ് നോക്കണേ, എന്താണ് കേൾക്കണേ, അതൊക്കെ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ വലിച്ചെടുത്ത് ഉള്ളിലതൊരു പ്രക്രിയ കൂടെ കടന്നു പോയിട്ട് വാ തുറന്ന വായിൽ കൂടെ അങ്ങോട്ട് വരും. അതൊരാളെ കൊല്ലാൻ തക്ക നശീകരണ ശക്തി ഉണ്ടായി എന്നും വരാം. അപ്പോൾ ഒത്തിരി സൂക്ഷിക്കണം. ഈ അഞ്ചാമത്തെ കൽപ്പന കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കരമായിട്ടുള്ള മീനിങ്ങുകൾ, ഡീപ്പായിട്ടുള്ളതും വൈഡായിട്ടുള്ളത് ആന്തരിക അർത്ഥങ്ങളുണ്ട്, ലിറ്ററൽ അർത്ഥമുണ്ട്. അപ്പം നമുക്ക് ജീവൻ നൽകുന്നവരായി തീരാം, ജീവൻ പ്രൊമോട്ട് ചെയ്യുന്നവരായി തീരാം. ജീവനെ തടയരുത്, ജീവനെതിരെ പോകരുത്, ജീവനെ നശിപ്പിക്കരുത്, ജീവനെ കൊല്ലരുത്.
Reign the Holy Ruach, Lord, reign forevermore.
The Holy Ruach, Lord, reign forevermore. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ഹായ്, മാലാഖ വന്ന കാര്യമാണോ പരിശുദ്ധ അമ്മയുടെ അടുത്ത്?
യെസ്.
ആ നമ്മളിപ്പം മംഗളവാർത്തക്കാലത്തിലൂടെ കടന്നു പോകുമ്പം, മംഗളവാർത്തക്കാലല്ലേ, ആഗമനകാലം, മംഗളവാർത്തക്കാലം.
ഉം. എന്നാ ഞാനൊരു കാര്യം കാണിക്കട്ടെ.
ആ ഇതെല്ലാരും ഓരോ കാര്യങ്ങൾ വെച്ച്.
ഇത് ഇത് കണ്ടോ?
ആ ഹായ് പരിശുദ്ധമ്മ.
ഗർഭിണി മാതാവ്.
ഉം. അതായത് ഈശോ ഇപ്പോ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലായിരിക്കുക. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോൾ നമ്മളൊക്കെ പുൽക്കൂട് വെച്ചിട്ട് അതിൽ ഈശോനെ വെക്കും. പക്ഷെ ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ കാര്യം ഒന്ന് ധ്യാനിക്കാനുള്ള സമയമാണ് തിരുസഭ നമുക്ക് തന്നിരിക്കുന്ന മംഗളവാർത്താക്കാലം. അപ്പൊ ആ കാലഘട്ടത്തിൽ എങ്ങനെയാ പരിശുദ്ധ അമ്മ ഈശോയെ അവതരിച്ച വചനത്തിനെ ഉദരത്തിൽ വഹിച്ച് കൊണ്ട് നടന്നത്? എന്തൊക്കെ ഈശോനെ കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ടാവും. എങ്ങനെയായിരിക്കും ഈശോയുടെ കണ്ണ്, എങ്ങനെയായിരിക്കും ഈശോയുടെ മൂക്ക്, ഇതൊക്കെ പരിശുദ്ധ അമ്മ ഓർത്തിട്ടുണ്ടാവും. കാരണം ദൈവമല്ലേ, ദൈവം ഭൂമിയിൽ ജനിക്കാൻ പോവാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആ ദൈവത്തിനെ കാണാൻ പരിശുദ്ധ അമ്മയ്ക്ക് എത്ര ആഗ്രഹം ഉണ്ടായിരുന്നുണ്ടാവും. ഈ മാലാഖ വന്ന് പറയുന്ന സമയം മുതൽ ഈ ഒരു ജനനത്തിന്റെ സമയം വരെ പരിശുദ്ധ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. ധ്യാനിച്ച് ദൈവത്തിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തിനെ ഗ്ലോറിഫൈ ചെയ്ത്. ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ സ്റ്റേറ്റ് ഇങ്ങനെയാ.
എനിക്ക്
വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
നമ്മുടെ ഇടയിൽ വസിച്ചു.
നമ്മുടെ കർത്താവിന്റെ മാലാഖയ്ക്കകത്ത് ചെല്ലും, വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈശോയുടെ മനുഷ്യാവതാരത്തെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചപ്പോഴും പരിശുദ്ധ അമ്മയെ കുറിച്ച്. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഈ പരിശുദ്ധ അമ്മയുടെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
ഈ ഗർഭിണി മാതാവിന്റെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ആ അപ്പം ഇപ്പൊ ഈശോ മനുഷ്യാവതാരം ചെയ്ത് പുറത്തേക്ക് വരുന്നതിന്റെ മുന്നേ പരിശുദ്ധ അമ്മയുടെ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം, എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു കാര്യം.
ഉം.
സിസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കിത് ഇത് കാണുമ്പോൾ എനിക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. It's called Mary Did You Know.
ഉം.
ആ
ഉം.
ഇത് പാടാം.
ഉം.
Mary, did you know that your baby boy would one day walk on water? Mary, did you know that your baby boy would save our sons and daughters? ഈ ഒരു ഹിമ്മിൽ പറയുന്നത് ലൈക്ക്, പരിശുദ്ധ അമ്മയെ നീ അറിഞ്ഞോ ദാറ്റ് നീ ഇപ്പോ ജനി- ഇപ്പോ ജനിക്കാൻ പരിശുദ്ധ അമ്മയിലൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്?
ഉദ
അന്ധർക്ക് കാഴ്ച ലഭിക്കും, the lame will walk, law വെള്ളത്തിന്റെ മീതെ കൂടെ നടക്കും, ഇത്രയധികം ജനങ്ങൾ രക്ഷപ്പെടും, സേവിയർ ആയിട്ട് വരും.
വെള്ളത്തിന് മീതി കൂടെ നടക്കും.
പരിശുദ്ധ അമ്മ അങ്ങയുടെ ഉദരത്തിലുള്ള ശിശു ദൈവമാണെന്ന് അറിയോ എന്നുള്ളൊരു പാട്ടാണ്. അപ്പോൾ ആ ഒരു hymn is give so much more meaning in this time. ഈ ഒരു മംഗളവാർത്ത കാലത്ത് പരിശുദ്ധ അമ്മേന്റെ കൂടെ ആയിരുന്ന ഈശോനെ നമുക്ക് നമ്മുടെ ഉള്ളിൽ ആയിരിക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലായിരിക്കുന്ന നമ്മുടെ ഉദരത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയമാകുന്ന ആ ഒരു വൂമ്പിലേക്ക് വരുന്ന ഈശോനെ നമ്മൾ എത്രത്തോളം അറിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് ദാറ്റ് ഇത് ദൈവമാണെന്ന്, എത്ര അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുന്ന ദൈവമാണെന്ന്, നമ്മളെ ആത്മാക്കളെ രക്ഷിച്ച ദൈവമാണെന്ന്.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായി. Because God, അത് അതെങ്ങനെ ധ്യാനിക്കാണ്ടിരിക്കാൻ പറ്റുക? തിരുസഭ നമുക്ക് ഓരോ കാലം തരുമ്പോൾ ആ കാലത്തിനെ വെച്ച് ധ്യാനിക്കുമ്പോഴാണ് നമുക്കും ഈശോയോട് കുറേ സ്നേഹം വരും. കാരണം ഈശോ ഈശോയുടെ മണവാട്ടിയാണ് പരിശുദ്ധ കത്തോലിക്ക സഭ. അപ്പം ആ സഭ നമുക്ക് തരുന്ന ഓരോ കാലഘട്ടത്തിനെയും ഈശോയുടെ ജീവിത രഹസ്യങ്ങളെ ധ്യാനിക്കുന്നതിനനുസരിച്ച് ഈശോയ്ക്ക് നമ്മളോടുള്ള സ്നേഹം കൂടും, നമുക്ക് ഈശോയോടുള്ള സ്നേഹം കൂടും.
അപ്പൊ ആ കാലത്തിലൂടെ കടന്നു പോകണം നമ്മൾ.
ഉം.
തിരുസഭ ഏത് കാലമാണോ തിരുസഭ ഏത് കാലമാണോ നമുക്ക് തരുന്നത്, അപ്പൊ നമ്മൾ ആ കാലത്തിലൂടെ കടന്നു പോകണം. അപ്പൊ ഇപ്പം മംഗളവാർത്തക്കാലം ഇപ്പൊ നമുക്ക് ക്രിസ്മസിന്റെ സമയത്ത് തന്നേക്കുന്നത്. അപ്പൊ ഈ മംഗളവാർത്തക്കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ഈശോ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുന്നേ എങ്ങനെയായിരുന്നു പരിശുദ്ധമ്മ, എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് രക്ഷകനെ കൊണ്ടുവരാൻ വേണ്ടി എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഒത്തിരി ഈ മംഗളവാർത്തക്കാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്താണ് അതിൻ്റെ ആ ഒരു വെളിപ്പെടുത്തലുകൾ പോലെ നമുക്ക് പരിശുദ്ധ കുർബാനയിലൂടെയും അതുപോലെ തന്നെ വചനം മുറിക്കണ സമയത്തൊക്കെ നമുക്ക് കിട്ടുന്ന ആ കാര്യങ്ങളൊക്കെ ഈ മംഗളവാർത്തയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും. എങ്കിലേ നമ്മൾ ആ കാലത്തിലൂടെ പോകുമ്പോഴേ നമുക്കും ആ ഒരു തിരുസഭ തന്നിരിക്കുന്ന ആ ഒരു കൂദാശപരമായ കൂദാശകളിലൂടെയാണല്ലോ നമുക്കിതിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ആ കൂദാശകളിലെ ആ ഒരു ഫലം അനുഭവിക്കാൻ നമ്മൾ ഇവർ തരുന്ന ഘട്ട തിരുസഭ നമുക്ക് തരുന്ന ഈ കാലത്തിലൂടെ നമ്മൾ കടന്നു പോകണം.
Reign the Holy Ruah, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.